നടി, ഗായിക, നർത്തകി എല്ലാം തികഞ്ഞ ചിത്ത റിവേര വിടവാങ്ങി. അസുഖബാധിതയായി കിടപ്പിലായിരുന്നു. മരണം വീട്ടിൽ. 9 പതിറ്റാണ്ട് ജീവിച്ചു. എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചു. ഒരുപാട് ആരാധകരെ സ്വന്തമാക്കി. ഇപ്പോഴിതാ മരണമെത്തിയിരിക്കുന്നു. നടിയും ഗായികയും നർത്തകിയുമായ ചിത്ത റിവേര അന്തരിച്ചു. 91 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ന്യൂയോർക്കിലെ വസതിയിലായിരുന്നു അന്ത്യം. സ്കൂൾ ഓഫ് ബലെയിലൂടെ കലാരംഗത്തെത്തിയ റിവേര ബ്രോഡ്വേ നാടകവേദികളിലൂടെയാണ് അഭിനയരംഗത്ത് പ്രശസ്തി നേടുന്നത്. Guys and Dolls, Can Can, Chicago, Kiss of the Spider Woman, The Ring, Jeffy's Girls തുടങ്ങി ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2 തവണ ടോണി അവാർഡ് ജേതാവാകുകയും ചെയ്തു. Drama League Award, Drama Desk Award തുടങ്ങിയ പുരസ്കാരങ്ങളും റിവേരയെ തേടിയെത്തി. 2009-ൽ American President Barack Obama Presidential Medal of Freedom നൽകി ആദരിച്ചു. 1969-ൽ പുറത്തിറങ്ങിയ സ്വീറ്റ് ചാരിറ്റിയിലൂടെയാണ് സിനിമയിൽ ശ്രദ്ധ നേടുന്നത്. ഒട്ടേറെ മ്യൂസിക്കൽ സിനിമകളിലൂടെയും ഡോക്യുമെന്ററികളിലൂടെയും ടെലിവിഷൻ ഷോകളുടെയും ഭാഗമാവുകയും ഒട്ടേറെ അംഗീകാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. 2021 റിലീസ് ചെയ്ത ടിക് ടിക് ബ്ലൂമാണ് അവസാന ചിത്രം. നർത്തകനും നടനും നൃത്ത സംവിധായകനുമായ ടോണി മോർഡന്റിനെ റിവേര 1957-ൽ വിവാഹം ചെയ്തു. വെസ്റ്റ് സൈഡ് സ്റ്റോറിയിലെ സഹതാരമായിരുന്നു അദ്ദേഹം. 1958-ൽ റിവേരയ്ക്കും മോർഡന്റിനും മകൾ ലിസ പിറന്നു. 1966-ൽ ഇവർ വിവാഹമോചിതരായി. മാതാപിതാക്കളുടെ പാത തുടർന്ന ലിസ ഇന്ന് അമേരിക്കയിലെ അറിയപ്പെടുന്ന നർത്തകിയും ഗായികയും നടിയുമാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.